15 അംഗ രക്ഷാസമിതിയിൽ പലസ്തീൻ അംഗത്വ പ്രമേയം ഒറ്റയ്ക്ക് പരാജയപ്പെടുത്തിയ US ഇസ്രയേലിന് നൽകുന്നത് 2 ലക്ഷം കോടി രൂപയുടെ സൈനിക സഹായം. അടുത്തടുത്ത ദിവസങ്ങളിൽ US ഭരണകൂടം നേരിട്ട് പങ്കാളിയായ രണ്ട് സംഭവങ്ങൾ ലോകം ഞെട്ടലോടെ വീക്ഷിച്ചവയാണ്. പലസ്തീന് UN സ്ഥിരാംഗത്വം നൽകാനുള്ള പ്രമേയം രക്ഷാസമിതിയിൽ വോട്ടിങ്ങിനെത്തുന്നു. 15 അംഗ സമിതിയിൽ വീറ്റോ അധികാരമുള്ള അഞ്ചും താൽക്കാലികമായ 10ഉം അംഗങ്ങളിൽ US മാത്രം എതിർത്തും 12 പേർ അനുകൂലിച്ചും വോട്ട് ചെയ്യുന്നു. രണ്ട് രാജ്യങ്ങൾ വിട്ടുനിൽക്കുന്നു. 193 അംഗ UNൽ 140 രാജ്യങ്ങളെങ്കിലും ഇതിനകം അംഗീകാരം നൽകിക്കഴിഞ്ഞതിനാൽ രക്ഷാസമിതി കടന്നാൽ അംഗത്വം ഉറപ്പായിരുന്നു. ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി ലോകം പലസ്തീനൊപ്പം നിന്നപ്പോൾ US ഒറ്റയ്ക്ക് നിന്ന് Israel ഇഷ്ടപ്പെടാത്തതൊന്നും സംഭവിക്കില്ലെന്ന് ഉറപ്പാക്കുന്നു. തൊട്ടുപിറ്റേന്ന് US പ്രതിനിധി സഭയിൽ Israel, Ukraine, Taiwan രാജ്യങ്ങൾക്ക് ലക്ഷക്കണക്കിന് കോടികൾ വരുന്ന സൈനിക സഹായ പാക്കേജുകൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വോട്ടിങ്ങിനെത്തുന്നു. വോട്ട് രേഖപ്പെടുത്തും മുമ്പ് ജോ ബൈഡൻ എന്ന മധ്യേഷ്യയിലെ സമാധാന ദൂതന്റെ വാക്കുകളും പറയുന്നു. അടിയന്തര ഘട്ടത്തിലാണ് ഇത് സഭയിലെത്തുന്നത്. ഇറാനിൽ നിന്ന് Israel സമാനതകളില്ലാത്ത ആക്രമണം നേരിടുന്നു. ഉക്രൈൻ റഷ്യയുടെ നിരന്തര ബോംബിങ്ങിനും ഇരയാകുന്നു. വോട്ടിംഗ് പൂർത്തിയാകുമ്പോൾ Israel പാക്കേജ് 58-നെതിരെ 366 പേരുടെ പിന്തുണയോടെ പാസായി. അല്പം എതിർപ്പ് നേരിട്ട ഉക്രൈൻ പാക്കേജ് 112-നെതിരെ 311 വോട്ടോടെയും സഭ കടന്നു. ആദ്യത്തേതിനെതിരെ നിന്നത് ഡെമോക്രാറ്റുകളിൽ നിന്ന് 37ഉം റിപ്പബ്ലിക്കൻ കക്ഷിയുടെ 21 പേരുമായിരുന്നെങ്കിൽ ഉക്രൈന്റേത് 112ഉം റിപ്പബ്ലിക്കന്മാരായിരുന്നു. 34 ലക്ഷം കോടി ഡോളറിന്റെ ദേശീയ കടവുമായി മല്ലിടുന്നതിനിടെയാണ് ഇസ്രയേലിന് 2 മാസം കഴിഞ്ഞ് പിന്നെയും US എണ്ണമറ്റ തുകയുടെ സൈനിക സഹായം ഒഴുക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഗാസയിൽ Israel വംശഹത്യ 34,000 പിന്നിട്ട് തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ റഫേൽ ഒറ്റനാളിൽ കൊന്നൊടുക്കിയ 28 പേരിൽ 18 കുരുന്നുകളും 3 സ്ത്രീകളുമായിരുന്നു. അതിനിടെ വെസ്റ്റ് ബാങ്കിലെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ Israel സൈനിക വിഭാഗം നെറ്റ്സ യഹൂദ ബറ്റാലിയനെതിരെ ഉപരോധമേർപ്പെടുത്താൻ US. ആദ്യമായാണ് ഒരു Israel സൈനിക യൂണിറ്റിനെതിരെ US നടപടിക്കൊരുങ്ങുന്നത്. ദിവസങ്ങൾക്കിടെ US state secretary Antony Blinken ഉപരോധം പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ വിഭാഗത്തിന് US സാമ്പത്തിക സഹായത്തോടെയുള്ള എല്ലാത്തരം പരിപാടികളിലും വിലക്കും US സൈനിക പരിശീലനവും മുടക്കുന്നതാണ് ഉപരോധം. US ആയുധങ്ങളും ഇവർക്ക് അനുവദിക്കില്ല. ഒക്ടോബർ 7-ന് മുമ്പുള്ള അതിക്രമങ്ങളാണ് ഇവർക്കെതിരായ നടപടിക്ക് കാരണം. മറ്റു സൈനിക വിഭാഗങ്ങളിൽ റിക്രൂട്ട്മെന്റ് വിലക്കുള്ള അതിതീവ്രമായ കുടിയേറ്റക്കാരടങ്ങിയ വിഭാഗമാണ് യെറ്റ്സ യഹൂദ. 2022-ലാണ് ഇവർക്കെതിരെ US States വിഭാഗം അന്വേഷണം ആരംഭിച്ചത്. 2023-ൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഈ വിഭാഗത്തെ ജൂലാൻ കുന്നുകളിലേക്ക് മാറ്റിയിരുന്നു. 2022-ൽ 78-കാരനായ അമേരിക്കൻ പലസ്തീനി ഉമർ അസദിനെ കൈകളും കണ്ണും കെട്ടി കൊടുത്തണുപ്പിൽ ഉപേക്ഷിച്ച് മരണത്തിലേക്ക് തള്ളിവിട്ടതടക്കം നിരവധി ക്രൂരതകളാണ് നെറ്റ്സ യഹൂദ നടത്തിയിരുന്നത്. നിലവിൽ ഇവരും ഗാസയിൽ Israel സൈനിക നീക്കത്തിന്റെ ഭാഗമാണ്. എന്നാൽ Israel സൈന്യത്തിനെതിരായ നടപടി അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിക്കലാണെന്നും ചുവന്നവരെ ഭേദിക്കലാണെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. പ്രതിപക്ഷത്തായിരുന്ന യുദ്ധമന്ത്രിസഭാംഗം ബെന്നി ഗാൻസും ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്ന വ്യക്തികൾക്കും സേനകൾക്കും വിലക്കേർപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ലീഹി നിയമപ്രകാരമാകും ഉപരോധം. News desk Keralakaumudi.